ഹേ ഗായ്സ്, എല്ലാ ചേക്കോളെ പുതിയ വീഡിയോയ്ക്ക് സ്വാഗതം. DULKAR VLOGS. Guys, ഇന്ന് ഒരു മാങ്ങ ഗൈസ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കത് ഒരു ഉപ്പിലൊക്കെ ഇട്ട് ഒരു സാധനം പിടിക്കാം. കഴുകിട്ട് ഗൈസ്, കഴുകിയിട്ടുണ്ട്. ഞങ്ങൾക്ക് സാധനം ചെയ്യാൻ പോവാ ഗൈസ്. അല്ലേ നല്ല ഫ്രഷ് മാങ്ങയാണ് ഗൈസ്. സാണ്ടേ ഞങ്ങൾക്കിത് ഉപ്പിലൊക്കെ ഇടാം ഗൈസ്.
കീറിയില്ല, കീറിയില്ല, കണ്ടിട്ടില്ലല്ലോ.
ഗൈസ്, ഇനി ഇത് ഒരു 2 പീസാക്കി നമുക്ക് കണ്ടിക്കാം
ഇങ്ങോട്ട് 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 ചതിഞ്ഞെടുത്തോണ്ട് അവിടെ പോയി.
ഗൈസ്. ഇനി അപ്പം കണ്ടിച്ചിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യാം. ബൈ ഗൈസ്. താണ്ടെ കട്ട് ചെയ്യുവാണ് സാധനം. ഇതിനകത്ത് ഗൈസ്, പിന്നെ ഇതിനകത്ത് ഉപ്പും ഇതിൻ്റെ ആ സൈഡിൽ ഒരു കാര്യം കാണാം, അതിൽ ഉപ്പും മുളകൊക്കെ ഇടണം. ഞാൻ കാണിച്ചിട്ട് ഇവിടെ ഒരു ലൈനും കൂടി വേണം. ഉണ്ട് അങ്ങനെ അങ്ങനെ ഗൈസ്, അതിൻ്റെ ഉപ്പ് അതങ്ങ് ഇളക്കിക്കളാ. ഗൈസ്, നല്ല കടകടായിരിക്കുന്ന മുളക് പൊടി. നന്നായിട്ട് കുളിടിക്കുന്നു കേട്ടോ. അടുത്ത സെറ്റ് വന്നിട്ടുണ്ട് ഗൈസ്. അയ്യോ ഗൈസ്, ഭയങ്കര ചൂട് കേട്ടോ. ഇപ്പൊ വൈകിട്ടല്ലേ, അതുകൊണ്ടാണ് ഗൈസ് വൈകിട്ടാണ് ഈ വീഡിയോ എടുക്കുന്നത്. ഗൈസ്, ഇനി നമുക്ക് ഇത് അടിക്കുന്ന പരിപാടിയാണ്. ഇനി നമുക്ക് തുണിയൊക്കെ ഇതേ തുണിയൊക്കെ നന്നായിട്ട് ഇട്ടണേ, തെറിച്ചോവല്ലേ.
ഇപ്പം തുണി കുറവാ.
അല്ലേ? സൈഡിലാണ്ടേ. ഗൈസ്, താണ്ടെ സാധനം അടിക്കുവാണ്. നന്നായിട്ട് അടിച്ച് അടിച്ച് പരുവാക്കി ഇടിച്ച് മറിച്ച് അതിനൊരു കുളമാക്കുവാണ് ഗൈസ്. ഉഫ്, ഉപ്പ്, ഉപ്പ്. ഗൈസ്, താണ്ടെ അങ്ങനെ സാധനം റെഡി ആയിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒന്ന് തിന്നു നോക്കാം. ഇനി ഒന്ന് തിന്നു നോക്കാം. പിന്നെ തിന്നു നോക്കുമ്പോൾ എങ്ങനെയായിരിക്കും? പക്ഷെ അങ്ങോട്ട് സാധനം അഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പീസ് എടുത്ത് തിന്നു നോക്കാം. സൂപ്പർ. നല്ല ഫ്രഷ് സാധനം. നല്ല ഫ്രഷ് സാധനം കേട്ടോ. പക്ഷെ ഇത് നിങ്ങളുടെ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം guys. നല്ല സാധനം ഇടുക ചെയ്യുക. പക്ഷെ അപ്പം ഇങ്ങനെ എന്താ വീഡിയോ ഇട്ടുള്ളൂ. Bye for now. പക്ഷെ ഇത് ഓഫ് ആവുന്നില്ല.